നമസ്കാരം, വി പി സ്പീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഉപയോഗിക്കാത്ത മോട്ടോർ വാഹനങ്ങൾക്കു വാഹന നികുതി നിർബന്ധമില്ലെന്ന് സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ മനോജ് മിശ്ര, ഉജ്ജ്വല ഭുവൻ എന്നിവരുടെ ബെഞ്ചിന്റേതാണ് വിധി. പൊതുസ്ഥലത്ത് ഒരു മോട്ടോർ വാഹനം ഉപയോഗിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് ഉപയോഗിക്കാൻ സൂക്ഷിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് പൊതുഭൗതിക സൗകര്യങ്ങളിൽ നിന്ന് നേട്ടം ലഭിക്കുന്നില്ല. അതിനാൽ ആ കാലയളവിൽ അയാൾ മോട്ടോർ വാഹന നികുതി അടയ്ക്കേണ്ടതില്ല, കോടതി വ്യക്തമാക്കി. റോഡുകൾ, ഹൈവേകൾ മുതലായ പൊതുഭൗതിക സൗകര്യങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി അത്തരം ഉപയോഗത്തിന് പണം നൽകണം എന്നതാണ് നികുതി നിർദ്ദേശത്തിന് പിന്നിലെന്ന് കോടതി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ആന്ധ്രാപ്രദേശ് മോട്ടോർ വാഹന നികുതി നിയമത്തിന്റെ മൂന്നാം വകുപ്പ് പൊതുസ്ഥലം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നിയമത്തിലെ മൂന്നാം വകുപ്പ് മോട്ടോർ വാഹനങ്ങളിൽ നികുതി ഈടാക്കുന്നതിനെക്കുറിച്ചാണ്. Rashtriya Ispat Sangh Limited R I N L വളപ്പിനുള്ളിൽ മാത്രം ഉപയോഗിക്കാൻ പരിമിതപ്പെടുത്തിയ വാഹനങ്ങൾക്കു നികുതി ഈടാക്കാനുള്ള നിർദ്ദേശത്തിനു കേസിൽ കലാശിച്ചത്. കമ്പനി വളപ്പിൽ മാത്രമാണ് വാഹനം ഉപയോഗിച്ചതെന്നും അവർ വാദിച്ചു. വരും ദിവസങ്ങളിലെ എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.